പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയിലേറെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ദൈവവചന ഭാഗത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ധൂർത്തപുത്രന്റെ ഉപമയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഒരു കാലയളവിൽ പിതാവിൽ നിന്നകന്ന പുത്രൻ, പിതാവിൽ നിന്നകന്നവൻ പന്നിക്കുഴിയിൽ കിടക്കുന്നവൻ. ഈ പന്നിക്കുഴി അവൻ അനുതാപ ചിന്തകൾ നൽകുന്ന ഒരിടമായി മാറുകയാണ്. ചില ജീവിതങ്ങളിലൊക്കെ അനുതാപത്തിന് സമയമെടുക്കും. ചില ജീവിതങ്ങളിലൊക്കെ പന്നിക്കുഴിയിലെത്തുന്ന അനുഭവങ്ങളിൽ നിന്നുമാണ് അനുതാപത്തിന്റെ ചിന്തകൾ ഉണ്ടാവുക. അവൻ അനുതാപത്തോടുകൂടി പിതാവിന്റെ സന്നിധിയിലേക്ക് ചെല്ലുകയാണ്. അകലെ വെച്ചു തന്നെ തൻ്റെ പുത്രനെ കാണുന്ന പിതാവിന്റെ മനസ്സലിയുകയാണ്. പന്നിക്കുഴി പോലുള്ള ജീവിത അനുഭവത്തിലാണ് നമുക്ക് അനുതാപത്തിന്റെ ആദ്യത്തെ സ്വരം നമ്മുടെ ഉള്ളിലുള്ളത് എങ്കിൽ പോലും നമ്മൾ അകലങ്ങളിലായിരിക്കുമ്പോൾ തിരിച്ചു വരവിൻ്റെ എന്തെങ്കിലും ഒരു സൂചനയുണ്ടെങ്കിൽ കരളലിവോടെ മനസ്സലിവോടെ കർത്താവ് നമ്മെ കാത്തിരിക്കുമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് വചനം നമുക്ക് നൽകുന്നത്. ഏതെങ്കിലും വിധത്തിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നിട്ടുണ്ടെങ്കിൽ കർത്താവെ, കരുണാർദ്രമായ സ്നേഹത്തോടെ ഞങ്ങളുടെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന നീ ഞങ്ങൾക്ക് വലിയ അനുതാപത്തിനുള്ള വഴി തുറന്നു തരണമേ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
നിൻ വഴിയേ നടക്ക.